Let's I I I dream to Just like I never gone I know the song എറണാകുളം കടവന്ത്ര കേന്ദ്രീയ വിദ്യാലയത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പൂജ മലയാളത്തിനും പാഠ്യവിഷയങ്ങളായ ഹിന്ദി സംസ്കൃതം ഇംഗ്ലീഷ് എന്നിവയ്ക്കും പുറമെ മറ്റ് നാലു ഭാഷകളിലും കൂടി പൂജ പാടും You're a good soldier, choosing your battles. Pick yourself up and dust yourself off and back in the your saddles. You're on the front fire, everyone watching. You know, it's serious, we're getting close to the Over. Mutangi poo, angulaboo, anguli kayangu, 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 आप जैसे कोई मेरी जिंदगी में आए तो बात बन जाए अहा बात बन जाए आप जैसे कोई मेरी जिंदगी में आए तो बात बन जाए अह कौन से And, so, and you must have said oh you like and so just you the no oh. they just we know about the it wish, വിദേശ ഭാഷയിലെ ഗാനങ്ങൾ പഠിക്കാൻ ആണ് പൂജയ്ക്ക് സഹായി ജർമ്മൻ പാട്ടുകളാണ് പൂജ ഇനി പഠിക്കാൻ പോകുന്നത് മലയാളം ഇംഗ്ലീഷ് ഹിന്ദി തമിഴ് സ്പാനിഷ് അറബിക് കാമറൂണിയൻ കാമറൂണിയൻ ഉണ്ടായിരുന്നു പിന്നെ ബിസിനസ്സുകാരനായ പ്രേമിന്റെയും സംഗീതയുടെയും ഏക മകളായ പൂജയ്ക്ക് വലുതാവുമ്പോൾ നാലാൾ അറിയുന്ന വലിയ പാട്ടുകാരിയാവണമെന്നാണ് ആഗ്രഹം ഏഷ്യാനെറ്റ് ന്യൂസ് കൊച്ചി അടുത്തതായി അവാർഡ് സ്വീകരിക്കുന്നത് ഒരു കൊച്ചുമിടുക്കിയാണ് നാല് വിദേശ ഭാഷകളടക്കം എട്ട് ഭാഷകളിലായി ഇരുന്നൂറ് ഗാനങ്ങൾ ഹൃദ്യസ്ഥമാക്കിയ പത്തു വയസ്സുകാരി പൂജ പ്രേം ചാനലുകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും കാണികളുടെ മുക്തകണ്ഠം പ്രശംസ പിടിച്ചുപറ്റിയ അതുല്യ പ്രതിഭ കുമാരി പൂജ പ്രേമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു അവാർഡ് വിതരണത്തിനായി ശ്രീ ജോണി നല്ല ക്ഷണിക്കുന്നു हमारी पूजा करने प्रोबेल कॉन्फ़िगरेशन ऑफ़ प्रवासी मलयाली संदेश प्रत्येक आदमी ने